എൻ ആർ ലേണിങ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെയാണെന്നും കോഡ് വെച്ച് പഠിക്കാൻ പോവുകയാണ്. അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങളും നോക്കാം. കോഡ്: തൂക്കാൻ ചെന്ന എന്നെ വിശാഖ് പാരക്കോലെടുത്തടിച്ചു. തൂക്കാൻ ചെന്ന എന്നെ വിശാഖ് പാരക്കോലെടുത്തടിച്ചു. തുറമുഖങ്ങൾ: തു തൂത്തുക്കുടി, ചെ ചെന്നൈ, എ എണ്ണൂർ, വിശാഖ് വിശാഖപട്ടണം, പാര പാരാദീപ്, കോൽ കൊൽക്കത്ത. ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. എണ്ണൂര്, ചെന്നൈ, തൂത്തുക്കുടി. പാണ്ഡ്യ രാജാക്കന്മാരുടെ പ്രധാന തുറമുഖം? ഉത്തരം തൂത്തുക്കുടി. എനർജി പോർട്ട് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് എന്നൂർ. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലുള്ള തിളങ്ങുന്ന രത്നമെന്നറിയപ്പെടുന്നത് വിശാഖപട്ടണം. കൃത്രിമ പവിഴപ്പുറ്റുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് പാരാദീപ്. അത് ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം ഏത്? ഉത്തരം കൊൽക്കത്ത. Thanks for watching my channel. Please like and share. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.